നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തുടർച്ചയായി രണ്ടു വട്ടം കേരളം ഭരിച്ച പാർട്ടി അതിൻ്റെ അവസാന നാളുകളിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള കൃത്യമായ സൂചനയും പല വഴിയിൽ നിന്നും ലഭിച്ചു തുടങ്ങുകയാണ്. സർക്കാർ എന്നാൽ ഇങ്ങനെ പോയാൽ പോരാ എന്നും ശരിയാക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട് എന്നും മനസ്സിലാക്കി അത് തിരുത്താൻ തയ്യാറായി സി പി എം മാറാൻ ഒരുങ്ങുമ്പോൾ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളെ ഒക്കെ തന്നെ ന്യായീകരിക്കുന്ന ചില നേതാക്കന്മാരാണ് ഈ പാർട്ടിയുടെ ശാപം. അങ്ങനെ ഒരു നേതാവായി AK Balan മാറുന്നു എന്ന ചോദ്യമാണ് ജനങ്ങൾ പോലും ഉയർത്തുന്നത്. വഴിയിൽ കിട്ടിയ ചെണ്ടയല്ല sfi എന്നും സി പി എം എന്നുമാണ് മുതിർന്ന നേതാവ് AK Balan പറയുന്നത്. അതായത് വഴിയിൽ കിട്ടിയ ചെണ്ടയാണ് നാട്ടുകാർ പൊതിരെ തല്ലുന്നത്. അപ്പോൾ സി പി എമ്മും എസ് എഫ് ഐയും വിമർശനാതീതമാണ്. അവർക്കെതിരെ ഒരു വിരൽ പോലും ഒരു നാവ് പോലും അനക്കാൻ പാടില്ല എന്നുള്ള മുന്നറിയിപ്പാണ്, താക്കീതാണ് ഇതിലൂടെ ബാലൻ നൽകുന്നത്. തങ്ങൾക്ക് അതീതമായി ഒന്നും തന്നെയില്ല എന്നും തന്നിഷ്ടപ്രകാരം എന്തും തന്നെ കാട്ടുമെന്നുള്ള ധാർഷ്ട്യത്തിന്റെ വ്യക്തമായ സൂചന കൂടിയാണ് എ കെ ബാലന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. നേരത്തെയും സമാനമായ പല പ്രയോഗങ്ങളും നാം ഏവരും കേട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇതിപ്പോൾ ഉണ്ടായിരിക്കുന്നത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ C P M S F I വിമർശനത്തിന് തൊട്ട് പിന്നാലെയാണ് ബാലൻ ഇങ്ങനെ ഒരു മറുപടി നൽകിയത്. എസ് എഫ് ഐയുടെ രക്തം കുടിക്കാൻ അനുവദിക്കില്ല എന്നാണ് ബാലന്റെ വാദം. മുന്നണിക്കുള്ളിലുള്ള ആളായിരുന്നാൽ പോലും പുറത്തുള്ള ആളായിരുന്നാലും ശരി, ഒരു വിദ്യാർത്ഥി സംഘടനയെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ സമ്മതിക്കില്ല എന്നാണ് ബാലന്റെ ചെറുത്തുനിൽപ്പ് വാക്യം. എസ് എഫ് ഐയെ വളർത്തിയത് തങ്ങളാണെന്നുള്ള കാര്യം സമ്മതിച്ചു തരുന്നുണ്ട്. എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം തിരുത്തേണ്ടത് തിരുത്താൻ ആ സംഘടനയ്ക്ക് കഴിയും. എന്നാൽ ആ സംഘടനയെ തിരുത്താനായി സി പി എം തയ്യാറാകുമോ എന്നുള്ളത് ബാലൻ പറയുന്നുമില്ല. എസ് എഫ് ഐയുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പിശകുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും. എന്നാൽ ഇതുവരെ പിശകൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ബാലന്റെ മനസ്സിലിരിപ്പെന്ന് വേണം മനസ്സിലാക്കാൻ. ഇതുവരെ പിശകുണ്ടായതായി അവർക്കാർക്കും ബോധ്യപ്പെട്ടിട്ടുമില്ല. കോൺഗ്രസ് ആകട്ടെ ഒരു കൂടോത്ര പാർട്ടിയായി മാറി എന്നുള്ള പഴിയും ഇതോടൊപ്പം കേരള കൂടോത്ര പാർട്ടി എന്നുള്ള പരിഹാസവും കോൺഗ്രസിനെതിരെ ബാലൻ ഉയർത്തിയിരിക്കുകയാണ്. കാലില്ലാത്തവൻ വിരലില്ലാത്തവനെ പരിഹസിക്കുന്ന പോലെയാണ് എ കെ ബാലന്റെ ഭാഷ്യമെന്നാണ് ഇതിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയധികം ധാർഷ്ട്യത്തിലൂടെ മുന്നോട്ട് പോയാൽ pinarayi വിജയന് നേരിടേണ്ടി വന്ന തിരിച്ചടി തന്നെയാണ്, ലോക്സഭയിലുണ്ടായ തിരിച്ചടി തന്നെയാണ് ഇനി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും നേരിടാനിരിക്കുന്നത് എന്നുള്ള താക്കീതാണ് പല മന്ത്രിമാരും പല നേതാക്കളും ഇതിനിടയിലൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിട്ടുള്ളത്. മുൻമന്ത്രിമാരടക്കം സി പി എമ്മിനെ വിമർശിക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായിരിക്കുന്നു. ഇത്രയും കാലമില്ലാത്തൊരു കീഴ്വഴക്കം, pinarayi വിജയനെതിരെയുള്ള വിമതസ്വരം, ഒപ്പം കൂടെ നിൽക്കുന്ന നേതാക്കൾ പോലും മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ രീതി ശരിയല്ല എന്ന രീതിയിൽ തുറന്നു പറയാൻ തയ്യാറായിരിക്കുന്നു. പല ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും എന്തിനേറെ പറയുന്നു, കേന്ദ്ര കമ്മിറ്റിയിലെത്തിയപ്പോൾ പോലും പി ബി യോഗത്തിൽ പോലും ശക്തമായ വിമർശനം നേരിടേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് pinarayi കടന്നു പോകുന്നത്. എന്നാൽ തനിക്കൊന്നും തന്നെ മാറ്റാനില്ല എന്നുള്ള ധാർഷ്ട്യത്തിലൂടെ കടന്നുപോയാൽ എസ് എഫ് ഐയും പിള്ളേരും ഇത് തന്നെയല്ലേ കണ്ടു പഠിക്കുന്നത് എന്നുള്ളതാണ് ഇതിലൂടെ ചോദിക്കാനുള്ളത്. എസ് എഫ് ഐയുടെ ഈ അക്രമങ്ങളെ നിയമസഭയിൽ മുഖ്യമന്ത്രി ന്യായീകരിച്ചത് പോലും ഏറെ കൗതുകകരമായിരുന്നു. എന്നാൽ അത് പ്രതിഷേധാർഹമാണെന്നുള്ള വിമർശനം എ എസ് എഫ് ഉയർത്തിയിരുന്നു. സർഗാത്മക ഇടങ്ങളായി മാറേണ്ട ക്യാമ്പസുകളിൽ അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്നത് പൊതുസമൂഹത്തിനിടയിൽ വിദ്യാർത്ഥി സംഘടനകൾക്ക് പോലും അവമതിപ്പുണ്ടാക്കാൻ മാത്രമേ സഹായിക്കൂ എന്നാണ് സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടന പറയുന്നത്. കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണവും പ്രതിഷേധാർഹമാണെന്നാണ് എ എസ് എഫ് വ്യക്തമാക്കുന്നത്. നവകേരള സദസ്സിനിടയിൽ ഡി എഫ് ഐക്കാർ രക്ഷാപ്രവർത്തനം നടത്തുന്നത് പോലെ എസ് എഫ് ഐക്കാർക്കും എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ള ചിന്തയായിരിക്കും ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് ആ സമയത്ത് മനസ്സിൽ തോന്നിയത്. അതുകൊണ്ടായിരിക്കണം അങ്ങനെ പറഞ്ഞതെന്ന് വേണം എ എസ് എഫ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇതുകൂടാതെ അവർ പറഞ്ഞ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലും പുനലൂർ എസ് എൻ കോളേജിലും കോഴിക്കോട് നാദാപുരം ഗവൺമെന്റ് കോളേജിലും കൊയിലാണ്ടി ഗുരുദേവ കോളേജിലും നടന്ന സംഘർഷങ്ങളൊക്കെ പ്രതിഷേധാർഹമാണ്, അംഗീകരിക്കാൻ കഴിയില്ല എന്ന് സാരം. നിരന്തരമായി സംഘർഷങ്ങളിൽ ഭാഗമാകുന്നവരെ തള്ളിപ്പറയുന്നതിന് പകരം രക്തസാക്ഷികളുടെ എണ്ണം പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിലൂടെ ഇരയ്ക്കൊപ്പമാണോ വേട്ടക്കാർക്കൊപ്പമാണോ അദ്ദേഹമെന്നുള്ളത് കൂടി വ്യക്തമാക്കണം. തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തി തന്നെ പോയില്ലെങ്കിൽ വലിയ വില ഇടതുപക്ഷത്തിന് ഇക്കാര്യത്തിൽ കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അത് മുഖ്യമന്ത്രി ഒരുപക്ഷെ ഈ അവസരത്തിൽ വിസ്മരിച്ചു പോയേക്കാം. എന്നാൽ എസ് എഫ് ഐയെ നവീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകുകയാണ് party secretary M V Govindan. ചെകുത്താനും കടലിനും നടുക്ക് നിൽക്കുന്നു എന്ന് പറയുന്ന അവസ്ഥ തന്നെയാണ് ഗോവിന്ദന്റെ കാര്യത്തിലും. എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനത്തിൽ സംഘടനയ്ക്ക് വേണ്ടി പുതിയൊരു മാർഗരേഖ തന്നെ കൊണ്ടുവരാൻ പദ്ധതിയുണ്ടെന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ഗുരുതരമായ കുറ്റങ്ങൾക്കും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരുമായിട്ടുള്ള നിരവധി പ്രവർത്തകരാണ് സംഘടനയിലുള്ളത്. ഇങ്ങനെ ആരോപിതരായവരെ പരമാവധി മാറ്റി നിർത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. സംഘടനയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കുന്നവരെ ഒഴിവാക്കുക, അവരെ അകറ്റി നിർത്തുക, പ്രധാന സ്ഥാനങ്ങളിൽ നിർത്താതിരിക്കുക. അങ്ങനെയെങ്കിൽ നിരവധി ചോദ്യമുണ്ട്, പ്രത്യേകിച്ചും എസ് എഫ് ഐയുടെ തലപ്പത്തിരിക്കുന്നവരുടെ അടക്കം. നിലവിലെ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രധാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള പലരും പല വിഷയങ്ങളിലും ആരോപണ വിധേയരാണ്. സംസ്ഥാന സമ്മേളനം കഴിയുന്നതോടെ താഴെത്തട്ട് മുതലുള്ള പല ആളുകളെയും സംഘടനയിൽ നിന്ന് മാറ്റാനുള്ളൊരു തീരുമാനത്തിലേക്ക് കടക്കുന്നുണ്ട്. എസ് എഫ് ഐയെ ന്യായീകരിക്കുന്നില്ല എങ്കിൽ പോലും സംഘടനയ്ക്കെതിരെ വാർത്താ തരംഗമുണ്ടെന്നാണ് ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. ഓരോ പ്രദേശത്തും എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട ഓരോ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ അതിനെയൊക്കെ പെരുപ്പിച്ച് കാണിക്കുന്നുവെന്ന വാദം ഗോവിന്ദൻ ഉയർത്തി കാണിക്കുന്നു. എന്നാൽ അതൊക്കെ ചെറിയ വിഷയങ്ങളാണ് എന്നുള്ള ചിന്തയായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്. വലിയ വാർത്തകളാക്കാൻ അതിനെ നോക്കുന്നുണ്ട്. പോഷക സംഘടന എന്ന നിലയിൽ ഒരു തിരുത്തൽ ശക്തിയായി നിന്ന് അവരെ തിരുത്താൻ തന്നെയാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്നാണ് എം വി ഗോവിന്ദൻ്റെ ഒരു നിലപാട്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിലുണ്ടായ തോൽവി, എസ് എഫ് ഐ അടക്കമുള്ള വിഷയങ്ങൾ, സിദ്ധാർത്ഥന്റെ മരണമടക്കമുള്ള സംഭവങ്ങൾ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാനൊരു സാധ്യതയുണ്ട്. അങ്ങനെ പല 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 വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തിന് മുൻഗണനകൾ നിശ്ചയിച്ച് തിരുത്തൽ നടപടികൾക്ക് സി പി എം തുടക്കമിടാൻ ഒരുങ്ങുന്നുണ്ട്. നയസമീപനങ്ങൾക്ക് അടുത്ത ശക്തി കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായ ബി ജെ പി അനുകൂല വോട്ട് ചോർച്ച തന്നെയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭയപ്പെടുത്തിയത്, ഇനി ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ വെല്ലുവിളി എന്ന തിരിച്ചറിവ് നൽകിയത്.
ഈ വോട്ട് ചോർച്ച പരിഹരിക്കാൻ വേണ്ടി അടക്കമുള്ള നയസമീപനങ്ങൾ അടുത്ത സംസ്ഥാന സമിതി ഒരു രൂപം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒന്നും തന്നെ മുന്നോട്ട് പോയാൽ ശരിയാകില്ല എന്നുള്ള വിലയിരുത്തൽ തിരഞ്ഞെടുപ്പ് അവലോകനത്തിന് ശേഷം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മേഖലാ യോഗങ്ങളിലൊക്കെ തന്നെ ഇക്കാര്യം തന്നെയാണ് ഒരുപോലെ പല നേതാക്കളും ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഒന്നും തന്നെ തിരുത്താനില്ല എന്നുള്ള നിലപാടിൽ ഇപ്പോഴും ഒറ്റക്കാലിൽ നിൽക്കുകയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ. തിരുത്തേണ്ട മേഖലകൾ എണ്ണിപ്പറഞ്ഞ് കേന്ദ്ര കമ്മിറ്റി മുതൽ താഴെ തട്ടിലുള്ള പാർട്ടി ഘടകങ്ങൾ വരെ രംഗത്തെത്തുന്ന സമയത്താണ് തനിക്കൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല, തനിക്ക് ഒരു തെറ്റും പറ്റിയിട്ടില്ല എന്നും താൻ ചെയ്യുന്നത് മാത്രമാണ് ശരിയെന്നുള്ള നിലപാടുമായി രംഗത്ത് വരുന്നത്. എങ്ങനെ തോറ്റു എന്നുള്ളത് നഗ്നമായി തുറന്നു പറയാൻ നേതാക്കളും അണികളും തയ്യാറാണ്. പക്ഷേ pinarayi വിജയൻ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗൗരവമുള്ള ഒരു തിരുത്ത് അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. സംഘടനയുടെ നയസമീപനങ്ങൾക്കും നേതാക്കളുടെ പെരുമാറ്റ രീതിക്കുമൊക്കെ തന്നെ മാറ്റം വേണമെന്ന പൊതുവികാരമാണ് ഉയർന്നിരിക്കുന്നത്. സി പി എമ്മിന് അങ്ങനെ ഒരു താല്പര്യമുണ്ടെങ്കിൽ പോലും അത് അംഗീകരിക്കാൻ തയ്യാറാകാത്ത ചില നേതാക്കളാണ് ഈ പാർട്ടിയുടെ കണ്ണിലെ കരടെന്നാണ് പലരും വിമർശിക്കുന്നത്. വോട്ട് ചോർച്ചയില്ല എന്ന് മുഖ്യമന്ത്രി തറപ്പിച്ച് പറയുമ്പോൾ ബി ജെ പിക്ക് ഇത്തവണ കിട്ടിയ തൊണ്ണൂറ് ശതമാനം വോട്ടും പാർട്ടിയിൽ നിന്ന് തന്നെയെന്നാണ് തിരുത്തൽവാദികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ല എങ്കിൽ തൃശ്ശൂരിൽ എങ്ങനെ സുരേഷ് ഗോപി ജയിച്ചുവെന്നും പല മണ്ഡലങ്ങളിലും ഏകദേശം എട്ടോ ഒന്നാം സ്ഥാനത്തെത്താൻ നിയമസഭാ മണ്ഡലങ്ങളിലടക്കം ഒന്നാം സ്ഥാനത്ത് വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ എത്തിച്ചേരാനായി ബി ജെ പിക്ക് എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് സി പി എമ്മിന് വിശദീകരിക്കാനായി കഴിയുന്നില്ല. ക്ഷേമ പദ്ധതികളടക്കം മുടങ്ങിയതിനുള്ള കാരണം കേന്ദ്ര നയങ്ങളാണെന്ന് അവർ വാദിക്കും എന്നെങ്കിലും ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് സി പി എം പറയുന്നത്. സർക്കാർ തന്നെ അത് മുൻകൈയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. അതിനുള്ള മുൻഗണനാ ക്രമം തീരുമാനിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള കർമ്മ പദ്ധതികളാണ് ഇനി ആവിഷ്കരിക്കുന്നത്. News desk Malayalivartha Inside.